നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ. അള്ളാഹുവിന്റെ ഈ നാട്ടിലെ ഭൂമിയിലെ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഇടങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഇടം, ഇഷ്ടമുള്ള സ്ഥലം അത് മസാജിദുഹ, അള്ളാഹുവിന്റെ പള്ളികളാണ് എന്നുള്ളതാണ്.
വാണിമേൽ ഭൂമിവാതുക്കൽ കുയ്തേരി റോഡിൽ കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന മസ്ജിദിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ മസ്ജിദുകളുടെ ആവശ്യത്തെക്കുറിച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് CK Pokker മാസ്റ്ററും ഭൂമിവാതുക്കൽ മസ്ജിദുൽ ഫുർഖാൻ ഖത്തീബ് ജലീൽ ഹുദവി ബാലുശ്ശേരിയും നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ.
ഈ പള്ളി എന്ന് പറയുന്നത് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ നെല്ലിയുള്ള സൂചിപ്പിച്ചതുപോലെ ഇതൊരു നമസ്കരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പള്ളിയല്ല. നമസ്കാരം മുറപ്രകാരം നിർവഹിക്കപ്പെടണം. അതുപോലെ ദീനിൻ്റെ ശറഇൻ്റെ ആചാരങ്ങളും എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നിർവഹിക്കപ്പെടണം. അതോടൊപ്പം ഇതൊരു സാംസ്കാരിക കേന്ദ്രമായി ഉയർത്താൻ നമുക്ക് കഴിയണം. ഇവിടെ പഠനങ്ങൾ നടക്കണം, ഖുർആൻ പഠനങ്ങൾ നടക്കണം, ഹദീസ് പഠനങ്ങൾ നടക്കണം, മറ്റ് ശറഇയായ വിവരങ്ങൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളും ഒക്കെ നടക്കുന്ന ഒരു കേന്ദ്രമായി ഇത് മാറണം. അതോടൊന്നിച്ച് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ ഈ സാമൂഹ്യ ക്ഷേമ രംഗത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഈ പള്ളി കേന്ദ്രീകരിച്ചായിരിക്കണം. ഉദാഹരണത്തിന് നമ്മുടെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് വിതരണം, സംഘടിതമായ ഫിത്ർ സക്കാത്ത് വിതരണം, അത് നമ്മുടെ പള്ളിയിൽ വെച്ചത് നടക്കണം. അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തന രംഗത്ത് മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ പള്ളിയിൽ വെച്ച് നടക്കണം. ആര് നമ്മുടെ പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പഠിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ഇമാമും അതുപോലെ തന്നെ വായിച്ച് പഠിക്കാൻ ഉപകാരപ്രദമായ ഖുർആൻ പരിഭാഷ പോലെ തുടങ്ങിയ ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ നമ്മുടെ പള്ളിയിൽ നമുക്ക് ലഭിക്കണം. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു പഠന കേന്ദ്രമായി ഈ പള്ളിയെ മാറ്റണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഫി ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ എന്ന് തുടങ്ങുന്ന വചനത്തിലൂടെ അള്ളാഹു ആമുഖമായി സൂചിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ഭവനങ്ങൾ ഉയർത്തപ്പെടണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പള്ളികൾ അത് ഉയർത്തപ്പെടണം, നിർമ്മിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലോ എവിടെയെങ്കിലും അള്ളാഹുവിന്റെ വീട് എന്നുള്ള രൂപത്തിൽ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് മസ്ജിദിനെ കുറിച്ചിട്ടാണ്, അള്ളാഹുവിന്റെ പള്ളികളെ കുറിച്ചിട്ടാണ്. മറ്റൊന്നിനെ കുറിച്ചിട്ടും അള്ളാഹുവിലേക്ക് ഇദാഫത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനം, അള്ളാഹുവിന്റെ വീട് എന്നുള്ള രൂപത്തിലൊരു സംസാരം നമുക്ക് കാണാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഈ മസ്ജിദ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത് എന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിലതൊരു സന്തോഷമുണ്ടാകും. അള്ളാഹു അവർക്ക് ഖൈറും ബറക്കത്തുമൊക്കെ നൽകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ ഒരു പള്ളിയുടെ ആവശ്യകതയെക്കുറിച്ചും ഈ പള്ളി ഉയർന്നു വരുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം അതേ രൂപത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ നാടുകളിലൊക്കെ നമ്മുടെ പുതിയ തലമുറയൊക്കെ വളരെ മോശമായൊരു അവസ്ഥയിലൂടെ സഞ്ചരിക്കപ്പെടുന്നു. അതല്ലെങ്കിൽ അവരെ ആ രൂപത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ നാട്ടിലൊക്കെ ബോധപൂർവമായ പരിശ്രമങ്ങൾ പലരും നടത്തുന്നു എന്നുള്ളത്. അവിടെയൊക്കെ ഒരു രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഏറ്റവും അനുഗ്രഹമായി തീരുന്നത് നമ്മുടെ മക്കളെയും കൂട്ടി തൊട്ടടുത്ത പള്ളിയിലേക്ക് ജമാഅത്തിന് പോയി പോകാൻ നമുക്ക് അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും കാണേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഹബ്ബുൽ ബിദാദി ഇലല്ലാഹി മസാജിദുഹ. അള്ളാഹുവിന്റെ ഈ നാട്ടിലെ ഭൂമിയിലെ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഇടങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഇടം, ഇഷ്ടമുള്ള സ്ഥലം അത് മസാജിദുഹ, അള്ളാഹുവിന്റെ പള്ളികളാണ് എന്നുള്ളതാ. ആ പള്ളിയുടെ ഒരു തറക്കല്ലിടൽ കർമ്മമാണ് ഇവിടെ നടത്തപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ മുന്നോട്ടുള്ള പരിശ്രമങ്ങൾ, ഇതിന്റെ മുന്നോട്ടുള്ള പരിവർത്തനങ്ങൾ, അതിന്റെ മുന്നോട്ടുള്ള പരിപാലനങ്ങൾ, സംരക്ഷണം, ഇതൊക്കെ നമ്മിൽ നിക്ഷിപ്തമാണ്. അതിനൊക്കെ അള്ളാഹുവിന്റെ സമീപത്ത് അനന്യമായ പ്രതിഫലമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കേട്ടിട്ടുണ്ടാകും, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. നാളെ പാരത്രിക ലോകത്ത് സൂര്യൻ ഒരു ചാണ് മുകളിലായി ഉദിക്കുമ്പോൾ നമ്മളൊക്കെ വല്ലാതെ പ്രയാസപ്പെടുന്ന സമയത്ത് 7 വിഭാഗം ആളുകൾ അവർക്ക് അള്ളാഹുവിന്റെ തണല് ലഭിക്കുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു വിഭാഗം റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി, പള്ളിയുമായി അഭേദ്യമായ ബന്ധം സൃഷ്ടിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇവിടുത്തെ പ്രദേശത്തുള്ള ചുറ്റുഭാഗത്തുള്ള ആളുകളോടൊക്കെ സംസാരിച്ച് പറയാൻ കഴിഞ്ഞത് അല്പം ദൂരെയാണ്, ജമാഅത്തിന് പള്ളിയിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളില്ല. പലപ്പോഴും കുട്ടികളൊക്കെ വീട്ടിൽ നിന്നാണ് നമസ്കാരം നിർവഹിക്കുന്നത്, പുരുഷന്മാരൊക്കെ വീട്ടിൽ നിന്നാണ് നമസ്കാരം നിർവഹിക്കുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ അള്ളാഹുവിന്റെ ഒരു ഭവനമുണ്ടാകുമ്പോൾ, അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്ന് ബാങ്കുലികൾ കേൾക്കുമ്പോൾ നമുക്കൂടി ആ പള്ളിയിലേക്ക് ചെന്ന് ജമാഅത്ത് നമസ്കരിക്കാനും അതിലൊരു ആത്മനിർവൃതി അടയാനും അതിലൂടെ ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനും അങ്ങനെ ഒരു ഇസ്ലാമിക അന്തരീക്ഷം നമ്മുടെ നാടുകളിൽ, നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ വീടുകളിൽ അങ്ങനെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു നല്ല തലമുറയെ, ഒരു പുതിയ തലമുറയെ എല്ലാവരും വഴികേടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു നല്ല വിഭാഗത്തെ പടുത്തുയർത്താൻ, നിർമ്മിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുമാറ് ഈ പള്ളി നമുക്കൊരു സാംസ്കാരിക കേന്ദ്രമായി ഉയരണം.
ഒരു സാംസ്കാരിക പള്ളിയുമായി ബന്ധമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വെറും ജമാഅത്ത് മാത്രമല്ല, അതിന്റെ സംരക്ഷണം, അതിന്റെ മുന്നോട്ടുള്ള നടത്തിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട സർവ്വ അതിന്റെ വൃത്തിയായാലും എല്ലാ മേഖലയിലും നമ്മൾ ഓരോരുത്തരും ഭാഗവാക്കാകണം എന്നുള്ളതാണ്. പള്ളിയുടെ ക്വാളിറ്റിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് വ അന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. ഒരു പള്ളി അതെന്തിനുള്ളതാണ്? അന്നൽ മസാജിദ ലില്ലാഹ്, പള്ളികൾ അള്ളാഹുവിൻ്റെതാണ്. പള്ളികൾ അവിടെ പ്രത്യേകിച്ച് ആർക്കും ഇത് നിർമ്മിക്കുന്നത് പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല വ്യക്തികളുണ്ടാകും. അതിന് ഏറ്റവും മുൻകൈ എടുത്തുകൊണ്ട് ഇതിലേക്ക് വന്ന 2-3 വ്യക്തികളുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമുക്കറിയാം, ഒരു പള്ളി എടുക്കുക എന്ന് പറഞ്ഞാൽ, അതിനകത്ത് ഭാഗവാക്കാകുക എന്ന് പറഞ്ഞാൽ ബനല്ലാഹു ബൈത്തൻ ഫിൽ ജന്ന. ആലോചിച്ചു നോക്കൂ, എത്രത്തോളം ശ്രേഷ്ഠമായ, എത്രത്തോളം മഹത്തമായ ഒരു പ്രവർത്തനമാണ്, ഒരു അമലാണ്. ഈ ദുനിയാവിൽ ആരെങ്കിലും ഒരു പള്ളി നിർമ്മാണത്തിൽ പങ്കാളിയായാൽ അള്ളാഹു അവർക്ക് സ്വർഗത്തിലൊരു വീടൊരുക്കി കൊടുക്കുന്ന, സ്വർഗത്തിൽ അയാൾ പ്രവേശിച്ചേക്കാമെന്നല്ല, സ്വർഗത്തിൽ അയാൾ പ്രവേശിക്കാനുള്ളൊരു അമലാണ് എന്നല്ല, സ്വർഗത്തിൽ അയാൾക്കൊരു വീടുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിന് മുൻകൈയെടുത്ത സകല ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ.